നമസ്കാരം. വാസു സ്റ്റുഡിയോയിൽ വെച്ച് ലേഡീസ് ഹോസ്റ്റൽ എന്ന സിനിമയുടെ ആദ്യ ഷോ കണ്ട ശേഷം പ്രേംനസീറിൻ്റെ സഹോദരൻ പ്രേംനവാസ് സംവിധായകൻ ഹരിഹരനെ വിളിച്ച് ശകാരിച്ചു. നിങ്ങൾ എന്ത് പണിയാണ് മിസ്റ്റർ ചെയ്തത്? സീരിയസ് നടനായ എൻ്റെ ചേട്ടനെ ഒരു വിദൂഷകനാക്കി മാറ്റിക്കളഞ്ഞില്ലേ? അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഈ ചിത്രം ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടുകൊണ്ട് നിന്ന പ്രസിദ്ധ നിർമ്മാതാവ് ടി ഇ വാസുദേവൻ ഹരിഹരനെ വിളിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, Mister Haran, picture is very interesting, very intelligent satire. This picture is going to create a new trend in Malayalam cinema. അന്ന് വാസുദേവൻ പറഞ്ഞത് തന്നെ സംഭവിച്ചു. ലേഡീസ് ഹോസ്റ്റൽ എന്ന cinema വമ്പിച്ച വിജയമായി. malayalam സിനിമയിൽ ഒരു പുതിയ ഹാസ്യതരംഗം സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും അടിമകളിലെ പൊട്ടനും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും പോലുള്ള വളരെ സീരിയസായ കഥാപാത്രങ്ങളെ കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് മുന്നിൽ പ്രേംനസീറിൻ്റെ വ്യത്യസ്തമായൊരു മുഖം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹരിഹരൻ ലേഡീസ് ഹോസ്റ്റൽ എന്ന cinema ഒരുക്കിയത്. നിർമ്മാണത്തിലും രചനയിലും അതിന് കൂട്ടുപിടിച്ചത് ഡോക്ടർ ബാലകൃഷ്ണനെയായിരുന്നു. പ്രേംനസീറിനെ കൂടാതെ കെ പി ഉമ്മർ, ബഹദൂർ, അടൂർ ഭാസി, jayabharathi, സുജാത എന്നിവരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ലേഡീസ് ഹോസ്റ്റൽ എന്ന സിനിമയിലുണ്ടായിരുന്നു. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് ബാബുരാജായിരുന്നു സംഗീതം നൽകിയത്. തുടർന്ന് കോളേജ് ഗേൾ, അയലത്തെ സുന്ദരി, ബാബുമോൻ, തെമ്മാടി വേലപ്പൻ, രാജഹംസം, ഭൂമിദേവി പുഷ്പിണിയായി തുടങ്ങി ഹരിഹരൻ premnazir കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ പത്തിരുപത് ചിത്രങ്ങൾ തുടർച്ചയായി വൻ വിജയങ്ങളായിരുന്നു. അങ്ങനെ സംവിധായകൻ ഹരിഹരൻ്റെ സിനിമാ ജീവിതത്തിൽ നിർണായക സാന്നിധ്യമായിരുന്ന പ്രേംനസീറിനെക്കുറിച്ച് അദ്ദേഹം മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ premnazir എപ്പോഴും അനുസരണയുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. സംവിധായകരുടെ വലുപ്പച്ചെറുപ്പമൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. സംവിധായകരെ ഗുരുവിൻ്റെ സ്ഥാനത്താണ് അദ്ദേഹം കണ്ടിരുന്നത്. ഏതുതരം കഥാപാത്രങ്ങളും ഇണങ്ങുന്നൊരു മുഖശ്രീയും ശരീരഘടനയുമായിരുന്നു പ്രേംനസീറിന്. അത് ദൈവം കനിഞ്ഞു നൽകിയ വരദാനമാണ്. വടക്കൻ പാട്ടുകളിലെ വീരനായകന്മാരായാലും പുരാണ കഥകളിലെ ശ്രീകൃഷ്ണനായാലും ശ്രീരാമനായാലും പോലീസുകാരനായാലും പൊട്ടനായാലും ഭ്രാന്തൻ വേലായുധനായാലും തെമ്മാടി വേലപ്പനായാലും ആ മുഖത്ത് മേക്കപ്പ് ചെയ്ത് രൂപപ്പെടുത്തിയെടുക്കാവുന്നതേയുള്ളൂ. വിവിധ ഭാഷകളിലായി എഴുന്നൂറിൽ പരം ചിത്രങ്ങളിൽ premnazir അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ള മറ്റൊരു നടൻ ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. സത്യൻ്റെയും മധുവിൻ്റെയും മറ്റും ചിത്രങ്ങളിൽ അപ്രധാന കഥാപാത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ പോലും അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. സോമനും സുകുമാരനും ജയനുമൊക്കെ വളർന്നു വന്നപ്പോൾ അവരെയൊക്കെ സസന്തോഷം സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ബംഗളൂരുവിൽ നടക്കുമ്പോൾ ഒരു സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ എന്നോട് പറഞ്ഞു, നസീർ സാറിൻ്റെ കാലിന് ഒരു മുറിവ് പറ്റി, രക്തം വാർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സംവിധായകനെ അറിയിക്കണ്ട, നമുക്ക് ഷോട്ടെടുക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ ചെന്നു നോക്കുമ്പോൾ രക്തം വരുന്ന മുറിവിൽ മേക്കപ്പ് ചെയ്യുന്ന പൗഡറിട്ട് തുണി കൊണ്ടൊരു കെട്ടും കെട്ടി അടുത്ത ഷോട്ടിന് തയ്യാറായി നിൽക്കുന്ന പ്രേംനസീറിനെയാണ് കണ്ടത്. എനിക്ക് ദേഷ്യവും സങ്കടവും വന്നു. ഞാൻ ഷൂട്ടിംഗ് പാക്കപ്പ് ചെയ്ത് അദ്ദേഹത്തെ ബലമായി പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ചു. ഇതുപോലുള്ള അനുഭവങ്ങൾ മറ്റ് നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും എത്രയോ പറയാനുണ്ടാകും. തിരുവനന്തപുരത്ത് നിന്ന് പ്രേംനസീറിനെ മദിരാശിയിൽ കൊണ്ടുവന്നതും തമിഴ് സിനിമാ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടുത്തിയതും പ്രസിദ്ധ ക്യാരക്ടർ നടനായ ടി എസ് മുത്തയ്യയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാൽപ്പതോളം തമിഴ് ചിത്രങ്ങളിലും premnazir അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമകളിൽ മുത്തയ്യ സാറിന് അവസരങ്ങൾ നൽകാൻ premnazir സംവിധായകരോട് അപേക്ഷിക്കുമായിരുന്നു. അതുപോലെ തന്നെ അവസരങ്ങൾ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന മറ്റ് നടീനടന്മാർക്ക് വേണ്ടിയും ഞങ്ങളോടൊക്കെ അപേക്ഷിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹജീവി സ്നേഹവും വിനയവും കണ്ട് ഞാൻ പറയും, സാർ അപേക്ഷിക്കരുത്, ആജ്ഞാപിക്കണം, ഞങ്ങൾ അനുസരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഗുരുവായൂരിൽ വെച്ച് എൻ്റെ വിവാഹം നടക്കുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എൻ്റെ ഗൃഹപ്രവേശം നടക്കുമ്പോഴും premnazir നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. വടക്കൻ വീരഗാഥയുടെ ഷൂട്ടിംഗ് കൊല്ലങ്കോട്ട് നടക്കുമ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു ദിവസം ഞങ്ങളെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് premnazir സെറ്റിൽ കയറി വന്നു. കളരി സെറ്റായിരുന്നു. mamooty യും ക്യാപ്റ്റൻ രാജുവും ഗീതയുമെല്ലാം ആഹ്ലാദത്തോടെ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. ഏറെ നേരം mamooty യുടെ അഭിനയവും മറ്റും കൗതുകത്തോടെ കണ്ട് ആസ്വദിച്ച് അന്ന് മുഴുവൻ ഞങ്ങളോടൊപ്പം ആഹാരം കഴിച്ചും പല തമാശകളും പറഞ്ഞ് സമയം ചെലവഴിച്ചും കഴിഞ്ഞുകൂടി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനർഘ നിമിഷങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിലാണ് യാത്ര പുറപ്പെട്ടത്. എന്നോട് പറഞ്ഞു, mamooty യെ വെച്ച് ഇനിയും വടക്കൻ പാട്ടുകൾ ചെയ്യണം. നല്ല മെയ്വഴക്കമുള്ള നടനാണ്, നല്ല ഗെറ്റപ്പ്, വല്ല ഗസ്റ്റ് റോളുകളുമുണ്ടെങ്കിൽ എന്നെയും വിളിക്കണം. തമാശയായിട്ടാണ് അത് പറഞ്ഞതെങ്കിലും എൻ്റെ ഹൃദയത്തിലെവിടെയോ ഒരു നൊമ്പരമുണ്ടാക്കി. കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉദയ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി ഒരു വടക്കൻ പാട്ട് cinema സംവിധാനം ചെയ്യണം. കുഞ്ചാക്കോ സാറിൻ്റെ കാലശേഷം നല്ല ചിത്രങ്ങളൊന്നും അവിടുന്ന് വന്നിട്ടില്ല. ഞാനും കുഞ്ചാക്കോ സാറും തമ്മിലുള്ള ബന്ധം അറിയാമല്ലോ. ആ ബാനർ പഴയ പ്രൗഢിയിൽ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ആലോചിച്ചപ്പോൾ ഹരനാണ് അതിന് പറ്റിയ സംവിധായകൻ. തുടക്കം ഒരു വടക്കൻ പാട്ട് തന്നെയാവട്ടെ, പുതിയ ശൈലിയിലൊരു വടക്കൻ പാട്ട്. ഹരൻ പറഞ്ഞാൽ എം ടി എഴുതുമല്ലോ. ബോബനും അമ്മയും നാളെ ഹരനെ വീട്ടിൽ വന്നു കാണും, പറ്റില്ലെന്ന് പറയരുത്. അടുത്ത ദിവസം ബോബനും അമ്മയും വീട്ടിൽ വന്നു. വളരെ നേരം സംസാരിച്ചിരുന്ന ശേഷം ഒരു ബ്ലാങ്ക് ചെക്കും തന്നു. ഞാൻ ഉദയ സ്റ്റുഡിയോയിൽ പോയി ഒരാഴ്ച താമസിച്ച് അവിടെ നിർമ്മിച്ച വടക്കൻ പാട്ട് ചിത്രങ്ങളെല്ലാം കണ്ടു. കൂടെ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനുമുണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന വടക്കൻ പാട്ട് പുസ്തകങ്ങളെല്ലാം ബോബൻ എനിക്ക് തന്നു. എം ടിയെ കണ്ട് premnazir പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോൾ എം ടി എഴുതാമെന്ന് സമ്മതിച്ചു. അതിൻ്റെ ചർച്ചകളും തുടങ്ങി. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അന്ന് ആ സംരംഭം നടന്നില്ല. അതിൽ പ്രേംനസീറിന് വലിയ മനസ്താപമുണ്ടായിരുന്നു.
ഒരു നിർമ്മാതാവിന് നഷ്ടം സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയാൽ അയാളെ വീട്ടിൽ വിളിച്ചു വരുത്തി ഏതെങ്കിലും ഒരു വിതരണ കമ്പനിയുമായി ബന്ധപ്പെടുത്തി അടുത്ത ചിത്രം തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കുക എന്നുള്ളത് പ്രേംനസീറിനെ സംബന്ധിച്ച് ഒരു സാധാരണ സംഭവമായിരുന്നു. വാങ്ങിയ പ്രതിഫലം തിരിച്ചു കൊടുത്ത സംഭവങ്ങൾ വരെ എനിക്കറിയാം. വിദ്യാഭ്യാസത്തിനോ ചികിത്സയ്ക്കോ സഹായം തേടി നാട്ടിൽ നിന്ന് വരുന്ന ആരെയും വെറും കൈയോടെ തിരിച്ചയച്ച ചരിത്രമില്ല. ഒരു ദിവസം രാജയോഗം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് എ വി എം സ്റ്റുഡിയോയിൽ നടക്കുമ്പോൾ ഫ്ലോറിനു വെളിയിൽ ഒരു കുടുംബം ഏറെ നേരം നസീർ സാറുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആരാധകരാണ്, വെറുതെ ഫോട്ടോ എടുക്കാൻ വന്നതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അവരുടെ കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് മുഴുവൻ വർഷങ്ങളായി പ്രേംനസീറാണ് വഹിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് മാൻ സോമൻ പറഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ അറിയുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ ദേവാലയങ്ങൾക്കും പള്ളികൾക്കും മറ്റും കഴിയും വിധം അദ്ദേഹം സഹായങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നില്ല. തെമ്മാടി വേലപ്പൻ എന്ന ചിത്രത്തിൻ്റെ വൻ വിജയത്തിനു ശേഷം നിർമ്മാതാവ് ജി പി ബാലൻ അടുത്ത ചിത്രം അമേരിക്കയിലോ സിംഗപ്പൂരിലോ വെച്ച് നിർമ്മിക്കാമെന്ന് പ്രേംനസീറിനോട് പറഞ്ഞു. malayalam ത്തിൽ വൻ വിജയം വരിച്ചിട്ടുള്ള ചിത്രങ്ങളെല്ലാം തന്നെ കേരളത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളതാണെന്നും അനാവശ്യമായി പണം ദുർവ്യയം ചെയ്ത് നഷ്ടം വിലയ്ക്ക് വാങ്ങരുതെന്നും പറഞ്ഞ് premnazir അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയാണുണ്ടായത്. premnazir ഒരു വിദേശയാത്രയ്ക്ക് പോയതായോ ഒരു വിനോദയാത്രയ്ക്ക് പോയതായോ എനിക്കറിയില്ല. താൻ കാരണം നിർമ്മാതാക്കളോ വിതരണക്കാരോ മറ്റ് സഹപ്രവർത്തകരോ ബുദ്ധിമുട്ടരുത് എന്ന ചിന്ത മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി കഥാപാത്രങ്ങളായി ക്യാമറയ്ക്ക് മുന്നിൽ ജീവിക്കുമ്പോൾ സ്വയം ഒരു ജീവിതമുണ്ടെന്ന സത്യം അദ്ദേഹം മറന്നുപോയി. പത്മശ്രീയും പത്മഭൂഷണുമൊക്കെ അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു അലങ്കാരമായി ഒരിക്കലും അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. premnazir malayalam cinema യുടെ രക്ഷകനായിരുന്നു. നിർമ്മാതാക്കളെയും സംവിധായകരെയും സഹനടീനടന്മാരെയും സഹപ്രവർത്തകരെയുമെല്ലാം ഒരേ കമ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോകാൻ പ്രയത്നിച്ച സഹൃദയനായ ഒരു സഹയാത്രികൻ.